ഹായ് ഫ്രണ്ട്സ്, Kerala Greens ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ chambakka തൈ പെട്ടെന്ന് പൂവിട്ട് നിറയെ കായ്ഫലം തരുവാനായിട്ട് നമ്മൾ കൊടുക്കേണ്ട വളപ്രയോഗത്തിനെ കുറിച്ചുള്ളതാണ്. വീഡിയോ കാണാം. നാടനും വിദേശിയുമായ 23 വെറൈറ്റി തൈകളോളം കേരളത്തിൽ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പൊ നഴ്സറിയിൽ നമുക്ക് എല്ലാ തരം വെറൈറ്റിയിലുള്ള chambakka തൈകൾ വാങ്ങിക്കാനായിട്ട് കിട്ടും. എയർ ലെയറിംഗ് ചെയ്തതും ബഡ് ചെയ്തതും ഗ്രാഫ്റ്റ് ചെയ്തതുമായ തൈകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് കീടബാധയൊന്നും ഇല്ലാത്ത തൈകൾ വാങ്ങിയിട്ട് നടുവാനായിട്ട് ശ്രദ്ധിക്കണം. നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് ഒരു 15 ദിവസം മുന്നേയെങ്കിലും മണ്ണിൽ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ അടിവളം കൊടുത്തിട്ട് വേണം നട്ടുപിടിപ്പിക്കുവാനായിട്ട്. നടുവാൻ കുഴിയെടുക്കുന്ന സമയത്ത് ഒരടി നീളം വീതി താഴ്ചയുള്ള കുഴികൾ എടുത്ത് കുഴിയിൽ നിന്ന് ലഭിച്ച മണ്ണിൽ നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ ചേർത്തതിന് ശേഷം മിക്സ് ചെയ്തിട്ട് ആ കുഴിയിലോട്ടേക്ക് ഇട്ടതിന് ശേഷം അതിലെ ഒരു വെള്ളക്കുഴി എടുത്തിട്ടാണ് നമ്മൾ തൈകൾ നട്ടുപിടിപ്പിക്കേണ്ടത്. അപ്പൊ ധാരാളം വെറൈറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ വിത്ത് മുളപ്പിച്ച തൈകൾ 10 വർഷമെങ്കിലും എടുക്കും കായ്ഫലം തരുവാനായിട്ട്. ലെയർ ചെയ്തതോ ബഡ് ചെയ്തതോ ഗ്രാഫ്റ്റ് ചെയ്തതോ ആയ തൈകൾ നമുക്ക് രണ്ടാം വർഷം തന്നെ നല്ല രീതിയിൽ വിളവ് തരുന്നതായിരിക്കും. അപ്പൊ ഈ പറഞ്ഞ കാലയളവിൽ നമുക്ക് വിളവ് ലഭിക്കണമെങ്കിൽ നമ്മൾ 2 മാസത്തിലൊരിക്കലെങ്കിലും വളപ്രയോഗം ചെയ്യേണ്ടതാണ്. അപ്പൊ ഈ ഒരു ചെടി 1 വർഷം പ്രായമായ ചെടിയാണ്. ഇത് നമുക്ക് നല്ല രീതിയിൽ ഒരു വളപ്രയോഗം ചെയ്യാം. ചിലയിനം ചാമ്പകള് വർഷത്തിൽ 4 തവണ കായ്ക്കാറുണ്ട്. നല്ല രീതിയിൽ കായ്ഫലം തരുവാനായിട്ട് നമ്മൾ സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് തന്നെ നട്ടുപിടിപ്പിക്കേണ്ടതാണ്. മറ്റുള്ള വൃക്ഷങ്ങളുടെ ചുവട്ടിൽ വെച്ച് പിടിപ്പിക്കുവാനായിട്ട് പാടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കീടശല്യം കൂടുന്നത് കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ 60% വെയിൽ ലഭിക്കുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ നട്ടുപിടിപ്പിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ വളപ്രയോഗം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തണ്ടിൽ നിന്നും ഒരടി അകലത്തിൽ ഒരു 30 സെന്റിമീറ്റർ താഴ്ചയിൽ ഒരു തടം എടുത്തിട്ടുണ്ട്. അതിലാദ്യമായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഡോളോമൈറ്റ് ആണ്. 50 ഗ്രാം അളവിൽ ഡോളോമൈറ്റ് ചുറ്റിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡോളോമൈറ്റിൽ നമുക്കറിയാം കാൽസ്യവും മഗ്നീഷ്യവുമാണ് അടങ്ങിയിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ കാൽസ്യവും മഗ്നീഷ്യവും മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഒരു ചെടിയാണ് chambakka. അടുത്തതായിട്ടൊരു 300 ഗ്രാം അളവിൽ എല്ലുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലുപൊടിയിൽ കാൽസ്യവും ഫോസ്ഫറസുമാണ് അടങ്ങിയിരിക്കുന്നത്. നല്ല രീതിയിൽ വേര് വളർച്ച ഉണ്ടാകുവാൻ എല്ലുപൊടിയോ അല്ലെങ്കിൽ റോക്ക് ഫോസ്ഫേറ്റോ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പൊ ചുറ്റിലുമായിട്ട് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് 200 ഗ്രാം അളവിൽ വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത്. വേപ്പിൻ പിണ്ണാക്ക് നല്ല ഗുണമേന്മയുള്ള വേപ്പിൻ പിണ്ണാക്ക് തന്നെ നമ്മൾ ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ വിചാരിച്ച റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. മണ്ണിൽ നിന്ന് വേരുകളെ ബാധിക്കുന്ന പലവിധ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് വേപ്പിൻ പിണ്ണാക്ക്. കൂടാതെ നല്ലൊരു ജൈവ വളവും കൂടിയാണ്. ഇപ്പൊ 200 ഗ്രാം അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അടുത്തതായിട്ട് 200 ഗ്രാം അളവിൽ കടലപ്പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ തടത്തിൽ ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ ബ്രാഞ്ചുകളൊക്കെ വന്ന് പടർന്ന് പന്തലിച്ച് വളരുവാനായിട്ട് നൈട്രജൻ അടങ്ങിയ വളങ്ങൾ അത്യാവശ്യമാണ്. അപ്പോൾ കടലപ്പിണ്ണാക്കിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പെട്ടെന്ന് പൂക്കും കായ്ക്കുവാനും ഒക്കെ വളരെ മികച്ചൊരു വളമാണ് കടലപ്പിണ്ണാക്ക്. അപ്പൊ എല്ലാത്തരം പഴച്ചെടികളും നട്ടുപിടിപ്പിക്കുന്നത് പോലെ തന്നെ 20 ഇഞ്ച് പോട്ടിലൊക്കെ നമുക്ക് ജാമ്പക്ക നട്ടുവളർത്താവുന്നതാണ്. കണ്ടെയ്നറിൽ നട്ടുവളർത്താം, പെയിന്റ് ബക്കറ്റിലൊക്കെ നമുക്ക് നട്ടു വളർത്താവുന്നതാണ്. പക്ഷേ നമ്മൾ മാസത്തിൽ ഒരു തവണ വളപ്രയോഗം ചെയ്യേണ്ടതാണ്. പോട്ടിലും ഡ്രമ്മിലും ഒക്കെ നട്ട ജാമ്പക്കയ്ക്ക് നമ്മൾ ദ്രവരൂപത്തിലുള്ള വളം കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. അതായത് ചാണകം, എല്ലുപൊടി, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ പുളിപ്പിച്ചതിന് ശേഷം ഒരു 10 ഇരട്ടി വെള്ളം നേർപ്പിച്ചിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അടുത്തായിട്ട് ഒരു കൊട്ട ചാണകം എടുത്തിട്ടുണ്ട്. കിലോഗ്രാം പറയുകയാണെങ്കിൽ 5 കിലോഗ്രാം അളവിലാണ് എടുത്തിട്ടുള്ളത് ചാണകപ്പൊടി. നമുക്കിതിന് ചുറ്റിലും ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ വാട്ടർ കണ്ടന്റ് ഉള്ള ഒരു ഫ്രൂട്ടാണ് ചാമ്പ. തായ്ലൻഡ് വെറൈറ്റിയിലുള്ള ചാമ്പയൊക്കെ നല്ല വെയിറ്റ് ഉള്ള ചാമ്പകളാണ്. അതായത് 200 ഗ്രാമോളം വെയിറ്റ് വരും ഒരു ചാമ്പ തന്നെ. അപ്പൊ നാടൻ ഇനത്തിലും വിദേശ ഇനത്തിലുമായ പലതരം ചാമ്പകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ട് പഴമായിട്ട് കഴിക്കാം, ജ്യൂസ് ഉണ്ടാക്കാം, വൈൻ ഉണ്ടാക്കാം, സ്ക്വാഷ് ഉണ്ടാക്കാവുന്നതാണ്, അച്ചാർ ഉണ്ടാക്കാം, നമുക്ക് സാലഡിൽ കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാവുന്നതാണ്. കൂടാതെ കറികൾ വെക്കാവുന്നതാണ്, തോരൻ ഉണ്ടാക്കാം, തീയൽ ഉണ്ടാക്കാം, അങ്ങനെ പലവിധ ഉപയോഗവും ഇതിനെ കൊണ്ടുണ്ട്. അപ്പൊ നിങ്ങൾ ജാമ്പൊക്കെ വെച്ചിട്ട് എന്തൊക്കെയാണ് ചെയ്യാറ് എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. മണ്ണിൽ ഡയറക്റ്റ് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ വളർച്ചയുടെ ആദ്യ ഘട്ടത്തിൽ നമുക്ക് 2 മാസത്തിൽ വളം ചെയ്യാവുന്നതാണ്. വളർന്ന് കായ്പിടുത്തമൊക്കെ തുടങ്ങിയതിന് ശേഷം പിന്നെ നമുക്ക് 6 മാസത്തിലൊരിക്കൽ നമ്മൾ വളപ്രയോഗം ചെയ്താൽ മതി. വളപ്രയോഗത്തിന് ശേഷം നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ മികച്ച രീതിയിലുള്ള ഒരു റിസൾട്ട് കിട്ടുവാനായിട്ട് നമുക്ക് ജൈവവളത്തിന്റെ കൂടെ രാസവളവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു സ്പൂൺ NPK വളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു രണ്ടാഴ്ചക്ക് ശേഷം മാസത്തിൽ ഒരു തവണ കൊടുക്കാം. കൂടാതെ കായ്ഫലം തന്നു തുടങ്ങിയതിന് കായ് പൊഴിച്ചിലോ പൂ പൊഴിച്ചിലോ ഉള്ളതാണെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ ബോറോണ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കായ് പൊഴിച്ചിൽ ഉണ്ടെങ്കിൽ മാത്രം കൊടുത്താലും മതി. വളമിട്ട് മണ്ണ് മൂടിയതിന് ശേഷം പ്രധാനമായിട്ട് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ് പുതയിടല്. അപ്പൊ നമുക്ക് കരിയില ലഭ്യമാവുകയാണെങ്കിൽ കരിയിലയോ പച്ചിലയോ ഒക്കെ നമുക്ക് പുതയിട്ട് കൊടുക്കാവുന്നതാണ്. വെള്ളം നനച്ചു കൊടുക്കാം. മഴയില്ലാത്ത അവസരത്തിൽ നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കേണ്ടതാണ്. നല്ല രീതിയിൽ പൂപിടുത്തം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് 2 നേരമൊക്കെ നനച്ചു കൊടുക്കാവുന്നതാണ്. പൂ കൊഴിച്ചിലും കായ് പൊഴിച്ചിലും ഇല്ലാതിരിക്കും അങ്ങനെ ചെയ്യുന്ന സമയത്ത്. കൂടാതെ ചെടി മൊത്തമായിട്ട് നമുക്ക് നനച്ചു കൊടുക്കാവുന്നതാണ്.
ധാരാളം കളറിലും വലുപ്പത്തിലും ടേസ്റ്റിലും ഒക്കെയുള്ള ജാമ്പക്ക നമ്മൾ കണ്ടുവരാറുണ്ട്. പിങ്ക്, പേർപ്പിൾ, വൈറ്റ്, ഗ്രീന് എന്നിവ നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പൊ ഇതിന് ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഫലമാണ് ജാമ്പക്ക. കൊളസ്ട്രോൾ കുറക്കുവാൻ ഇത് നല്ലൊരു ഫലമാണ്. ഇതിൽ ധാരാളം വിറ്റാമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. Vitamin A, C, iron, potassium, phosphorus, protein, fibre, calcium, zinc, magnesium എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. സാധാരണയായിട്ട് കണ്ടുവരുന്ന കീടശല്യം പുഴുശല്യമാണ്. പുഴുശല്യത്തിന് നമുക്ക് beauveria സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വിവിധ വെറൈറ്റി ചാമ്പകൾ നമുക്ക് ലഭ്യമാണെങ്കിൽ പോലും നമ്മൾ ഉദ്ദേശിച്ച തൈ തന്നെ നമുക്ക് ലഭ്യമാകണമെങ്കിൽ നമുക്ക് വിശ്വാസയോഗ്യമായ ഒരു നഴ്സറിയിൽ നിന്ന് തന്നെ വാങ്ങിക്കണം. വിവിധ തരം ചാമ്പകളുടെ പേര് പറയാം. panineer chamba, ulli chamba, തായ്ലൻഡ് വെറൈറ്റിയിൽ തന്നെ കൂടുതൽ ചാമ്പകളുണ്ട്. Malayan chamba, Bangkok chamba, Japanese chamba, Bali chamba, red ruby chamba, green chamba, Java apple, dilhari chamba, bell chamba. Bell ചാമ്പയിൽ തന്നെ 6-7 വെറൈറ്റി ഉണ്ട്. Ummar chamba. ഇതിൽ പറയാത്ത മറ്റിനങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നഴ്സറിയിൽ നമുക്ക് 250 രൂപ മുതൽ ഉള്ള റേറ്റിൽ നമുക്ക് ചെടികൾ വാങ്ങിക്കുവാനായിട്ട് കിട്ടുന്നതാണ്. നാടനും ഹൈബ്രിഡും ഒക്കെ ഉണ്ട്. ഹൈബ്രിഡൊക്കെ ആകുന്ന സമയത്ത് വർഷത്തിൽ 4 തവണയൊക്കെ കായ്ക്കുന്നതായിരിക്കും. തായ്ലൻഡ് വെറൈറ്റിയിലുള്ള ചാമ്പയൊക്കെ നമുക്ക് മാർക്കറ്റിൽ വലിയ വില കൊടുത്തിട്ടാണ് നമ്മൾ പഴങ്ങൾ വാങ്ങിക്കേണ്ടത്. കിലോഗ്രാമിന് 200 രൂപ വരെ വില ഉണ്ട്. അപ്പൊ കായ്പിടുത്തം തുടങ്ങിക്കഴിഞ്ഞാല് കായ്ക്ക് മധുരമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാകുന്ന സമയത്ത് നന നമ്മൾ കുറയ്ക്കേണ്ടതാണ്. അണ്ണാന്റെയും വവ്വാലിന്റെയും ശല്യം കൂടുതലായിട്ടുള്ളതാണെങ്കിൽ നമുക്ക് കായ്ഫലം ഉണ്ടാകുന്ന സമയത്ത് വലയിട്ട് നിർത്താവുന്നതാണ്. അപ്പൊ ജാമ്പയ്ക്കുള്ളില് പുഴുശല്യം കാണുകയാണെങ്കിൽ നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ്സിന് വെക്കുന്ന കായ്ച്ചക്കെണി നമ്മൾ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കായ പൊഴിച്ചലിന് നമുക്ക് ചാരം തടത്തിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓരോ തവണയും ഫലം തന്നതിന് ശേഷം മുരടിച്ച ബ്രാഞ്ചൊക്കെ നമ്മൾക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ നിറയെ ബ്രാഞ്ചോട് കൂടിയിട്ട് എല്ലായ്പ്പോഴും നല്ല രീതിയിൽ കായ്ഫലം തരുന്നതായിരിക്കും. ഇലകളിൽ മഞ്ഞളിപ്പ് കാണുകയാണെങ്കിൽ 100 ഗ്രാം എപ്സം സാൾട്ട് തടത്തിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിറയെ കായ്കൾ ഉണ്ടാകുന്ന ഒരു ഫലവൃക്ഷത്തൈ എന്നതിലുപരി നമ്മുടെ വീട്ടുമുറ്റത്തിന്റെ ഒരു അലങ്കാരം കൂടിയാണ് ഒരു ചാമ്പമരം. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ടു വളർത്താൻ പറ്റിയ നല്ല ഇനം ചാമ്പകൾ ഏതാണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ. അത് നട്ടു വളർത്തിയിട്ടുള്ളവർക്ക് അതിന്റെ എക്സ്പീരിയൻസ് ഉണ്ടാകുമല്ലോ, അതൊന്ന് മറക്കാതെ കമന്റ് ചെയ്യണം. നല്ല കായ്ഫലം തരുവാനായിട്ട് നമുക്ക് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്ഥല സൗകര്യം കുറവാണെങ്കിൽ പോലും നമുക്ക് 20 ഇഞ്ച് പോട്ടിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒരു ചാമ്പ മരമെങ്കിലും വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.